ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കണേ ഇരിക്കണം. നല്ല അടിപൊളി വെള്ളയപ്പം. ഏ ഏ ഏ എന്താ പിന്നെ പപ്പായ വേനടി തരാട്ടാ. കഴിച്ചോട്ടമ്മാ, നീയും കഴിച്ച റോക്കി? റോക്കി കഴിച്ചടാ. ഞാനിങ്ങനെ കരണ്ടി കൊണ്ട് തന്നെ അത് ചുറ്റിയെടുക്കില്ല, ചുറ്റിയെടുത്താൽ ഭംഗി ഉണ്ടാവില്ല വെള്ളയപ്പം. കഴിക്കടാ പൊന്നു റോക്കി. കുഞ്ഞാവയ്ക്കിന്ന് ബദാമാണ്. ഏ നീ ഭയപ്പെടുന്നുണ്ട് അവൻ്റെ. അവന് ബദാം കുതിർത്താണത്. അത് താഴത്ത് വെച്ച ഇവനെടുക്കും. അവൻ താഴത്തും വെക്കില്ല, അത് കഴിക്കാനും പറ്റില്ല. എന്തുമാ വാങ്ങാൻ വന്ന ചെക്കൻ പോട്ടടി. കഴിച്ചോ, കഴിക്കി. എൻ്റെ മോനെ ഒറ്റയ്ക്ക് പോയിട്ട് ഫ്രീ ആയിട്ട് കഴിക്കിയിട്ട് പിന്നെ ആ ചെക്കൻ എൻ്റെ മോൻ്റെ തട്ടിപ്പിടുങ്ങും. ഇവിടെ ഇരുന്നോ. ബാ ബാ, കൈ കയറ് പിന്നെ കയറ്. ബാമിൻ്റെ മകൻ ബാ, വാടി വേണേ. അതാ ചെക്കൻ പഴം കഴിക്കണം, അല്ല ഇത് കഴിക്കുന്നുണ്ട. അവിടെ ഇരുന്നോട്ടെ രണ്ടാളും. ഇപ്പോൾ വരാട്ടമ്മ.
കണ്ടോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മൾബറിയാണ് കേട്ടോ. അത് നമ്മുടെ വീട്ടിലുണ്ടായ മൾബറിയാണ്. നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന പോലെയാണ്. ഞാനിപ്പോൾ ഹോമിയോ മരുന്ന് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ഹോമിയോ മരുന്ന് ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ തെങ്ങിലും ഈ ഇതൊക്കെ ഉണ്ടാവും. അതിന് ശേഷം കേട്ടോ നിറയെ ഇങ്ങനെ കിളിർക്കണ കണ്ടോ, നിറയെ മുട്ടിട്ടിട്ടുണ്ട് കണ്ടോ. മുട്ട് കായാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കൊക്കെ മൂക്കും. അപ്പോൾ ഹോമിയോ മരുന്ന് ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ കട്ടയ്ക്ക് കായ്ക്കുന്നതാണ് പറയണത്. അപ്പോൾ ഞാൻ നാനൂറ്റി എഴുപത് രൂപ കൊടുത്തിട്ട് ഹോമിയോ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഹോമിയോ മരുന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ഉണ്ടാവണമെന്നുള്ളത് കണ്ടപ്പോഴാണ് എനിക്കൊരു കൊതിയായിട്ട് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ.
നോക്കുമ്മ,
അത് കണ്ടു നോക്കൂ.
ഇപ്പോൾ ഇഞ്ചി വേണ്ട, അവന് വേണ്ടാത്രേ.
ഇത് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ കിട്ടിയതാട്ടോ. അത് കണ്ടോ,
റെഡ്ബിക്ക് വേണോ?
ഇത് കണ്ടോ,
ബെറീസ് നല്ലതാട്ടോ, എല്ലാവർക്കും കഴിക്കാം. ഷുഗറുള്ളവർക്കാണ് അത്ര മെയിനായിട്ട്.
അപ്പോൾ നമ്മുടെയും ഹോമിയോ മരുന്നിട്ടാണ് വരുന്നതും കൂടെ കണ്ടു നോക്കൂ. ഇതാണ് ഹോമിയോ മരുന്ന് യൂസ് ചെയ്താൽ ഇങ്ങനെ കായ്ക്കുമെന്ന് പറയണം. അപ്പോൾ ഞാൻ ഹോമിയോ മരുന്ന് അത് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ഏകദേശം ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാനൂറ്റി എഴുപത് രൂപ കൊടുത്ത് ഞാൻ മരുന്ന് വാങ്ങിച്ചിരിക്കുന്നു. കണ്ടതൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതിയാവണില്ലേ ഇതുപോലെ നമ്മുടെ വീട്ടിലും കായ്ക്കണമെന്ന്. കണ്ടോ എന്താ വലിപ്പമല്ലേ, ഷോ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. ഇങ്ങനെ ഫ്രൂട്ട്സ്, അതുപോലെ നമ്മുടെ പീനട്ട് ബട്ടർ ഇഷ്ടംപോലെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങൾ പീനട്ട് ബട്ടർ കണ്ടില്ലേ?